ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂലൈ 30-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ഒരു ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് സിലബസിലെ പേപ്പർ 2-ന്റെ റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. 850 രൂപയാണ് ഈ ഒരു റാങ്ക് ഫയലിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് 800 രൂപയ്ക്ക് ഇപ്പോൾ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉറപ്പായും ടാലന്റിന്റെ Secretariat Assistant paper 2 rank file ഉടൻ തന്നെ സ്വന്തമാക്കൂ. RRB Group D എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി RRB Group D Malayalam rank file Talent Academy പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഈ ഒരു എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. RRB Group D rank file ഉടൻ തന്നെ സ്വന്തമാക്കൂ. ഇനി വരാനിരിക്കുന്ന Kerala PSC എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent University Assistant, Company Board Assistant, Beverage LDC, SI Mains, 10th +2 degree level ബാച്ചുകൾ, അതേപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻ ബാച്ച്, ഇനി Company Board Assistant, Beverage LDC, Company Board LD Typist തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചുകൾ Talent Academy ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. എന്നാൽ നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അപ്പോൾ നമുക്കറിയാം, ഈ ഒരു ദുരന്തം നടന്നിട്ട് ഒരു വർഷം ആകുകയാണ്. ജൂലൈ 30 വരുമ്പോഴെന്താണ്, ഒരു വർഷം ആകുകയാണ്. ഇതിനോടനുബന്ധിച്ചുള്ള ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരെ സംസ്കരിച്ച പുത്തുമലയിലെ ശ്മശാന ഭൂമിക്ക് നൽകിയ പേരാണ് നമ്മൾ നോക്കുന്നത്. ഓർത്തു വെക്കുക, ജൂലൈ 30 ഹൃദയഭൂമി എന്നാണ്. എന്താണ്? ജൂലൈ 30 ഹൃദയഭൂമി എന്നുള്ള പേരാണ് നൽകിയിരിക്കുന്നത്. എന്തിനാണ് ഈ പേര് നൽകിയത് എന്നുള്ള കാര്യം പ്രത്യേകം പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. എന്താണ്? മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ അന്തരിച്ചവരുടെ അവരെ എവിടെയാണ് സംസ്കരിച്ചിരിക്കുന്നത്? പുത്തുമലയിലാണ് സംസ്കരിച്ചിരിക്കുന്നത്, ഒരു ശ്മശാന ഭൂമിയിലാണ്. അപ്പോൾ ആ ഒരു ശ്മശാന ഭൂമിക്കാണ് ഈ ഒരു പേര് നൽകിയിരിക്കുന്നത്. ഇനി എന്നാണ് ഈ ഒരു ദുരന്തം നടന്നത്? 2024 ജൂലൈ 30-നാണ് ഈ ഒരു ദുരന്തം ഉരുൾപൊട്ടൽ നടന്നത്. നിരവധി പേരുടെ മരണത്തിന് ഇടയാക്കിയ ഒരു ദുരന്തമായിരുന്നു ഇത്. അപ്പോൾ ഇതിനോടനുബന്ധിച്ചാണ്, ഇതിനോടുള്ള സ്മരണാർത്ഥമാണ് ഈ ഒരു ഭൂമിക്ക് ഇങ്ങനെ പേര് നൽകിയിരിക്കുന്നത്. പേരെന്താണെന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. ജൂലൈ 30 ഹൃദയഭൂമി എന്നുള്ള പേരാണ് നൽകിയിരിക്കുന്നത്. അടുത്തതൊരു ബോധവൽക്കരണ പരിപാടിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ലീപ് കേരള എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടുള്ള ബോധവൽക്കരണ പരിപാടിയാണ് ലീപ് കേരള എന്ന് നോക്കാം. തദ്ദേശീയ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന ഒരു ബോധവൽക്കരണ പരിപാടിയാണ്. എന്താണ്? തദ്ദേശീയ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്താ ബോധവൽക്കരണ പരിപാടിയാണ് എന്താ ലീപ് കേരള എന്നുള്ള ഈ ഒരു പരിപാടി. ഇതിൽ എന്താണ് പറയുന്നത്, എന്താണ് ഇതിന്റെ ലക്ഷ്യം എന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. അപ്പോൾ വോട്ടർ പട്ടികയിൽ എങ്ങനെയാണ് പേര് ചേർക്കപ്പെടേണ്ടതെന്നും അതിന്റെ നടപടിക്രമങ്ങളും അതേപോലെ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് നടക്കുന്നതെന്നും ഓരോ തെരഞ്ഞെടുപ്പും തമ്മിലുള്ള എന്താണ് വ്യത്യാസങ്ങളെന്നുമാണ് ഈ ഒരു ബോധവൽക്കരണ പരിപാടിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ബോധവൽക്കരണ പരിപാടി ഏതാണെന്ന് ഓർത്തു വെക്കുക. ലീപ് കേരള എന്നുള്ള ബോധവൽക്കരണ പരിപാടിയാണ്. ആരാണ് നടത്തുന്നത്, ആരുടെ നേതൃത്വത്തിലാണ് നടത്തുന്നത് എന്നുള്ള കാര്യം നോട്ട് ചെയ്ത് പഠിക്കുക. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു ബോധവൽക്കരണ പരിപാടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
എന്തിനു വേണ്ടിയിട്ടാണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ് ഈ ഒരു വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെടേണ്ട നടപടികൾ എന്തൊക്കെയാണ്, തെരഞ്ഞെടുപ്പ് നടപടികൾ എന്തൊക്കെയാണ്, അതിന്റെ ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്, ഇനി ഓരോ തെരഞ്ഞെടുപ്പും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, വോട്ടർ പട്ടികയിലുമുള്ള വ്യത്യാസം എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു പദ്ധതിയിലൂടെ നമുക്ക് നൽകാനായിട്ട് എന്താണ് ഇതൊക്കെ എന്നുള്ളത് നിർദ്ദേശം നൽകാൻ വേണ്ടിയിട്ടാണ്, കറക്റ്റായിട്ടുള്ള വിവരങ്ങൾ നൽകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ബോധവൽക്കരണ പരിപാടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബോധവൽക്കരണ പരിപാടിയിലൂടെ പരമാവധി കോളേജ് വിദ്യാർത്ഥികളെയും അതേപോലെ തന്നെ യുവജനങ്ങളെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുക, പേര് ഉൾപ്പെടുത്തുക എന്ന ലക്ഷ്യവും കൂടി ഈ ഒരു പരിപാടിക്കുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, ഈ ഒരു ബോധവൽക്കരണ പരിപാടിക്ക് നൽകിയിരിക്കുന്ന പേരെന്താണ്? ലീപ് കേരള എന്നാണ്. അടുത്തൊരു പുസ്തകമാണ് നമ്മൾ പരിചയപ്പെടുന്നത്, ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്. എന്താണ്? ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്നുള്ള പുസ്തകമാണ്. ഈ ഒരു പുസ്തകം എഴുതിയത് ആരെന്നാണ്? അപ്പോൾ നമുക്ക് ഓർത്തു വെക്കാം ആരാണ് എഴുതിയത്. നിമ്ന വിജയ് ആണ്. ആരാണ്? നിമ്ന വിജയ് എഴുതിയ പുസ്തകമാണ്. എന്താണ്? ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്നുള്ള പുസ്തകമാണ്. അപ്പോൾ ഈ ഒരു പുസ്തകത്തിന്റെ 2 ലക്ഷത്തിലധികം കോപ്പികളാണ് ഇപ്പോൾ വിറ്റഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്രയും പ്രശസ്തി ആർജിച്ച ഒരു പുസ്തകമാണ്. ഈ ഒരു പുസ്തകത്തിൽ പറയുന്ന സ്റ്റോറിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. അതിഥി എന്നുള്ള പെൺകുട്ടിയാണ് ഈ ഒരു പുസ്തകത്തിൽ വരുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കഥാപാത്രം. അപ്പോൾ ആരാണ് ഈ ഒരു പുസ്തകം എഴുതിയതെന്ന് നമ്മൾ പറഞ്ഞു. ആരാണെന്ന് എഴുതിയതെന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. നിമ്ന വിജയ് ആണ്. അപ്പോൾ ഈ ഒരു പുസ്തകത്തെക്കുറിച്ചും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്നുള്ള പുസ്തകം എഴുതിയത് ആരാണെന്ന് നോട്ട് ചെയ്ത് വെക്കുക. നിമ്ന വിജയ് ആണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് UPI നിയമങ്ങളിൽ വരുന്ന പുതിയ മാറ്റങ്ങളാണ്. ഓഗസ്റ്റ് 1 മുതലാണ് ഈ ഒരു മാറ്റങ്ങൾ നിലവിൽ വരുന്നത്. എന്താണ് UPI നിയമങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ? അതായത് യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസിൽ വരുന്ന മാറ്റങ്ങളാണ്. ഓഗസ്റ്റ് 1 മുതലാണ് ഈ ഒരു മാറ്റങ്ങൾ നിലവിൽ വരുന്നത്. അതിൽ PSC ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മളെല്ലാവരും തന്നെ ഈ ഒരു UPI payment വഴി ഇടപാടുകൾ നടത്തുന്നവരായിരിക്കും. ഗൂഗിൾ പേ, ഫോൺ പേ, Paytm തുടങ്ങിയവ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇവയുടെ ഉപയോഗങ്ങളിൽ വരുന്ന മാറ്റങ്ങളാണ്, നിയമങ്ങളിൽ വരുന്ന മാറ്റങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് കാരണം എന്താണെന്ന് കൂടി നമുക്ക് ഒന്ന് ഓർത്ത് വെക്കാം. അതായത് ചില സമയങ്ങളിൽ നമ്മൾ അക്കൗണ്ട് ബാലൻസ് ഈ ഒരു ഗൂഗിൾ പേ വഴിയൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് നോക്കുമ്പോഴത്തേക്കും അത് സാധിക്കാതെ വരും. ഇപ്പോൾ അക്കൗണ്ട് ബാലൻസ് ചെക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ള മെസ്സേജ് നമ്മൾ കാണാറുണ്ട്. അതേപോലെ ചില പേയ്മെന്റുകൾ നടത്തുമ്പോൾ സെർവർ ബിസി അല്ലെങ്കിൽ ബാങ്ക് ബിസി തുടങ്ങിയ കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇതെന്താണ് അവിടെ ഉണ്ടാകുന്ന ഒരു ട്രാഫിക് കാരണമാണ്. അതായത് നിരവധി ആളുകൾ ഇതേപോലെ ട്രാൻസാക്ഷൻസും മറ്റും ഈ ഒരു ആപ്പുകൾ വഴി ഉണ്ടാകുന്നത് കൊണ്ട്, ചെയ്യുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ഒരു ട്രാഫിക് കാരണമാണ്. ഈ ഒരു ട്രാഫിക് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നത്. ഇനി മുതൽ വരുന്ന മാറ്റങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ മാറ്റം നമ്മൾ നോക്കുന്നത് ഇതാണ്. ഗൂഗിൾ പേ, അതേപോലെ ഫോൺ പേ, ഇതേപോലെ Paytm തുടങ്ങിയവ വഴി ഈ അക്കൗണ്ട് ബാലൻസ് ചെക്ക് ചെയ്യുന്നത് ഒരു ദിവസം 50 തവണ മാത്രമാക്കി ചുരുക്കിയിരിക്കുകയാണ്. ഇനി മുതൽ എന്താണ്, ഒരു ദിവസം 50 തവണ മാത്രമാണ് ഈ ഒരു അക്കൗണ്ട് ബാലൻസ് നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അതേപോലെ മറ്റൊരു മാറ്റമാണ് ബിൽ പേയ്മെന്റ്, അതേപോലെ SIP. ഇവയൊക്കെ എന്താണ്, നമ്മൾ ഓട്ടോമാറ്റിക്കലി പേയ്മെന്റ് ആയിരിക്കും നമ്മൾ മിക്കപ്പോഴും കൊടുക്കുന്നത്. ഇങ്ങനെയുള്ള ഓട്ടോമാറ്റിക് പേയ്മെന്റുകൾക്ക് പ്രത്യേകം 3 സ്ലോട്ടുകൾ നൽകുകയാണ്. ഒരു സ്ലോട്ട് ടൈം വെച്ചിട്ട് നൽകുകയാണ്.
ഈ ഒരു പ്രത്യേകം സ്ലോട്ടിൽ മാത്രമേ, ആ ഒരു സമയത്ത് മാത്രമേ നമുക്ക് എന്താണ് ഇനി മുതൽ ഈ ഒരു ഓട്ടോമാറ്റിക് ആയിട്ടുള്ള പേയ്മെന്റുകൾ, ബിൽ പേയ്മെന്റുകളും ഈ ഒരു SIP പേയ്മെന്റുകളും ഒക്കെ നടത്തുവാനായിട്ടും സാധിക്കുകയുള്ളൂ. ഇനി മുതൽ അതേപോലെ തന്നെ ഫോൺ വഴി അക്കൗണ്ടുകൾ ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ബന്ധിപ്പിച്ചിട്ടുള്ള UPI account ഏതാണോ, UPI app ഏതാണോ അതുവഴി നമുക്ക് ദിവസത്തിൽ 25 തവണ മാത്രമേ അക്കൗണ്ട് ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതായത് നമ്മൾ ഏതെങ്കിലും നമ്മുടെ ഫോൺ നമ്പർ കണക്ട് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുമായിട്ടായിരിക്കും ഈ ഒരു UPI എന്താണ് ലിങ്ക് ചെയ്തിട്ടുണ്ടാവുന്നത്. അപ്പോൾ ഇതുവഴി നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് അറിയാൻ പറ്റുന്നത് ഒരു ദിവസം അത് 25 തവണ മാത്രമേ ചെക്ക് ചെയ്യാനായിട്ടുള്ളൂ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു മാറ്റവും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഏതെങ്കിലും ഇടപാട് നമ്മൾ നടത്തുമ്പോൾ അതിൽ പെൻഡിങ് കാണിക്കുകയാണെങ്കിൽ അതിന്റെ സ്റ്റാറ്റസ് നമുക്ക് 3 തവണ മാത്രമേ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ ഓരോ തവണയും ചെക്ക് ചെയ്ത് അടുത്തത് ഒരു 90 സെക്കൻഡിന് ശേഷമേ അടുത്ത ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റിക്വസ്റ്റ് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇങ്ങനെയുള്ള മാറ്റങ്ങളാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഈ ഒരു UPI നിയമങ്ങൾ വന്നിരിക്കുന്ന മാറ്റങ്ങൾ, പ്രധാന മാറ്റങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഇത്രയും മാറ്റങ്ങളാണ് വരുന്നത്. അതായത് എല്ലാ കാര്യത്തിനും എന്താണ് ഒരു നമ്പർ വെച്ചിരിക്കുകയാണ്, ഒരു ലിമിറ്റേഷൻ വെച്ചിരിക്കുകയാണ്. അതുവഴി ഈ ഒരു ട്രാൻസാക്ഷൻ ട്രാഫിക് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് UPI ഇങ്ങനെയുള്ള നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് എന്ന് മുതലാണ് പ്രാബല്യത്തിൽ വരുന്നതെന്ന് ഓർത്തു വെക്കുക. ഓഗസ്റ്റ് 1 മുതലായിരിക്കും പ്രാബല്യത്തിൽ വരുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2025 ജൂലൈയിൽ ജമ്മു കാശ്മീരിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ സൈനിക നടപടി ഏതെന്നാണ് ഓർത്തു വെക്കാം. ഓപ്പറേഷൻ മഹാദേവ്. എന്താണ്? ഓപ്പറേഷൻ മഹാദേവ് എന്നുള്ള സൈനിക നടപടിയാണ്. അപ്പോൾ ഈ ഒരു സൈനിക നടപടിക്ക് നൽകിയിരിക്കുന്ന പേരെന്താണ്? ഓപ്പറേഷൻ മഹാദേവ് എന്നാണ്. 2025 ജൂലൈയിലാണ് ഇന്ത്യൻ സൈന്യം ഈ ഒരു സൈനിക നടപടി ആരംഭിച്ചത്. അപ്പോൾ ഇതുവഴി നമ്മുടെ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഗൂഢാലോചനയിൽ ഉണ്ടായിരുന്ന ഏറ്റവും മുഖ്യ സൂത്രധാരൻ എന്ന് പറയാവുന്ന ഒരു വ്യക്തി ഉൾപ്പെടെ 3 പേരെയാണ് നമ്മുടെ ഇന്ത്യൻ സൈന്യം വധിച്ചത് എന്നുള്ള കാര്യം കൂടി നോട്ട് ചെയ്ത് വെക്കുക. ഇനി ജമ്മു കാശ്മീരിലെ ശ്രീനഗറിലെ മഹാദേവ് എന്നുള്ള ഈ ഒരു താഴ്വരയിൽ, ഈ ഒരു കൊടുമുടിയുടെ താഴ്വര, അപ്പോൾ അവിടെ ഈ ഒരു ഭീകരർ ഒളിച്ചിരിക്കുന്നു എന്നുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് ഇന്ത്യൻ സൈന്യം ഇങ്ങനെ ഒരു സൈനിക നടപടിക്ക് മുൻകൈ എടുത്തത്. അപ്പോൾ അതിന് നൽകിയ പേരെന്താണെന്ന് ഓർത്തു വെക്കുക. ഓപ്പറേഷൻ മഹാദേവ് എന്ന് തന്നെയാണ് പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിലൂടെ ഇന്ത്യൻ സൈന്യം നമ്മുടെ പഹൽഗാം ഭീകരാക്രമണത്തിൽ മുഖ്യ സൂത്രധാരനായിരുന്ന വ്യക്തി ഉൾപ്പെടെ 3 പേരെയാണ് വധിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. മൻസാ ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? ഹരിദ്വാറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിലാണ് ഈ ഒരു മൻസാ ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എന്താണ് പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ കാരണം എന്തെന്ന് പറഞ്ഞാൽ ഈ ഒരു ക്ഷേത്രത്തിലെ തിക്കിലും തിരക്കിലും പെട്ട് 8ഓളം പേർ അന്തരിച്ചിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിലാണ് മൻസാ ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
അടുത്തത് നമ്മൾ നോക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പോയിന്റ് തന്നെയാണ്. നമ്മുടെ ഇന്ത്യയുടെ നിലവിലെ രാഷ്ട്രപതി ആരെന്നാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. ദ്രൗപദി മുർമു ആണ്. ദ്രൗപദി മുർമു ആണ് നമ്മുടെ നിലവിലെ രാഷ്ട്രപതി. അപ്പോൾ രാഷ്ട്രപതിയായി ദ്രൗപദി മുർമു 3 വർഷം തികച്ചിരിക്കുകയാണ്. എത്ര വർഷമായിരിക്കുകയാണ്? 3 വർഷമായിരിക്കുകയാണ്. 2025 ദ്രൗപദി മുർമു എന്താണ് രാഷ്ട്രപതിയായിട്ട് 3 വർഷം തികയുകയാണ്. നമുക്കറിയാം ദ്രൗപദി മുർമു എന്താണ് ഇന്ത്യയുടെ രണ്ടാമത്തെ വനിതാ രാഷ്ട്രപതിയായിരുന്നു. ആദ്യത്തേത് ആരാണെന്ന് നമുക്കറിയാം. എന്താണ്? പ്രതിഭ പട്ടേലാണ്. പ്രതിഭ പട്ടേലാണ് എന്താണ് ആദ്യത്തെ വനിതാ രാഷ്ട്രപതിയായിട്ട് വന്നത്. രണ്ടാമത്, അതായത് പ്രതിഭ പട്ടേലിന് ശേഷം വനിതയായിട്ട് രാഷ്ട്രപതിയായ വ്യക്തി ആരാണ്? അത് ദ്രൗപദി മുർമു ആണ്. ഇനി ദ്രൗപദി മുർമു ഇതിനു മുമ്പ് എന്തായിരുന്നു? ജാർഖണ്ഡിന്റെ ഗവർണർ ആയിരുന്നു. 2015 മുതൽ 2021 വരെ. അതിനുശേഷമാണ് എന്താണ് ഇന്ത്യയുടെ രാഷ്ട്രപതിയായിട്ട് അപ്പോയിന്റ്മെന്റ് ആയത്. അപ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രപതിയായി ദ്രൗപദി മുർമു സേവനമനുഷ്ഠിച്ചു തുടങ്ങിയിട്ട് 2025 3 വർഷം തികയുകയാണ്. അടുത്തത് ഒരു പാമ്പുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പാമ്പിന് ഒരു പ്രത്യേകതയുണ്ട്. ലോകത്തിലെ ഏറ്റവും ചെറിയ പാമ്പാണിത്. എന്താണ് പേരെന്ന് ഓർത്തു വെക്കുക. ബാർബഡോസ് ത്രെഡ് സ്നേക്ക് എന്നാണ്. എന്താണ്? ബാർബഡോസ് ത്രെഡ് സ്നേക്ക് എന്നുള്ള പാമ്പാണ്. അപ്പോൾ ഈ ഒരു പാമ്പിന് വംശനാശം സംഭവിച്ചു എന്ന് കരുതപ്പെട്ടിരുന്ന ഒരു പാമ്പാണ്. 20 വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു പാമ്പിനെ വീണ്ടും കണ്ടെത്തിയിരിക്കുകയാണ്. എവിടെ നിന്നാണ് കണ്ടെത്തിയെന്ന് ഓർത്ത് വെക്കാം. ബാർബഡോസിൽ നിന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ പേരിൽ നിന്ന് തന്നെ നമുക്ക് കണക്ട് ചെയ്യാം. ബാർബഡോസിൽ നിന്നുമാണ് അടുത്തിടെ ഒരു ഗവേഷണം നടത്തുന്ന ഒരു വ്യക്തി എന്താണ് ഈ ഒരു പാമ്പിനെ കണ്ടെത്തിയത്. ഈ പാമ്പിന്റെ പ്രത്യേകത എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും ചെറിയ പാമ്പ് എന്ന് കരുതപ്പെടുന്ന പാമ്പാണ് എന്താണ് ബാർബഡോസ് ത്രെഡ് സ്നേക്ക് എന്നുള്ള ഈ ഒരു പാമ്പ്. അപ്പോൾ 20 വർഷത്തോളമായിട്ട് ഈ ഒരു പാമ്പിനെ കണ്ടെത്തിയിരുന്നില്ല. അതായത് എന്താ വംശനാശം സംഭവിച്ചു എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. വീണ്ടും ഈ ഒരു പാമ്പിനെ കണ്ടെത്തിയിരിക്കുകയാണ്. എവിടെ നിന്നാണ് കണ്ടെത്തപ്പെട്ടത്? ബാർബഡോസിൽ നിന്നുമാണ് കണ്ടെത്തിയത്. ഇനി സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇറാൻ വിക്ഷേപിച്ച ഒരു സാറ്റലൈറ്റ് ആണ്. 2025 ജൂലൈയിലാണ്. 2025 ജൂലൈയിൽ ഇറാൻ വിക്ഷേപിച്ച ഒരു ടെലികോം എന്നാണ് ടെലികോം സാറ്റലൈറ്റ് ആണ്. പേര് ഓർത്ത് വെക്കുക, നഹിദ് 2. എന്താണ്? നഹിദ് 2 എന്നുള്ള സാറ്റലൈറ്റ് ആണ്. ഇനി ഏത് റോക്കറ്റ്, ഏത് വിക്ഷേപണ വാഹനം വഴിയാണ് വിക്ഷേപിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. റഷ്യൻ സോയൂസ് റോക്കറ്റിലാണ് ഈ ഒരു വിക്ഷേപണം നടന്നത്. അപ്പോൾ ഇറാനാണ് വിക്ഷേപിച്ചിരിക്കുന്നത്. ഇറാൻ വിക്ഷേപിച്ച ടെലികോം സാറ്റലൈറ്റ് ആണ് എന്താണ് നഹിദ് 2 എന്നുള്ളത്. എപ്പോഴാണ് വിക്ഷേപിച്ചത്? 2025 ജൂലൈയിലാണ് ഈ ഒരു വിക്ഷേപണം നടന്നത്. അടുത്തത് നമ്മൾ നോക്കുന്നത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. 2-3 ദിവസമായി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പോയിന്റ് ആണ്. എന്താണ്? വനിതാ ചെസ് ലോകകപ്പ്. അപ്പോൾ ഈ ഒരു മത്സരം പൂർത്തിയായിരിക്കുകയാണ്. ലോകകപ്പ് നേടിയ ആദ്യ ഇന്ത്യക്കാരിയായിരിക്കുകയാണ് ദിവ്യ ദേശ്മുഖ്. ആരാണ്? ദിവ്യ ദേശ്മുഖ്.
അപ്പോൾ ഓർത്തു വെക്കുക, വനിതാ ചെസ് ലോകകപ്പ് നേടുന്ന ആദ്യ ഇന്ത്യക്കാരി ആരാണ്? ദിവ്യ ദേശ്മുഖ് ആണ്. ഒട്ടേറെ പ്രത്യേകതകൾ ഉണ്ടായിരുന്ന ഒരു മത്സരമായിരുന്നു ഇത്. ആദ്യമായിട്ട് എന്താ ഫൈനലിൽ ഇന്ത്യക്കാർ തമ്മിൽ ഒരു മത്സരം നടക്കുകയുണ്ടായി. രണ്ട് ഇന്ത്യൻ താരങ്ങൾ തമ്മിലാണ് മത്സരം നടന്നത്. ആരൊക്കെയാണ്? ദിവ്യ ദേശ്മുഖും അതേപോലെ തന്നെ കൊനേരു ഹംപിയുമായിട്ടാണ് ഈ ഒരു മത്സരം നടന്നത്. അപ്പോൾ മുന്നേ ഒരു ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു മത്സരത്തിൽ, അതായത് വനിതാ ചെസ് ലോകകപ്പിൽ സെമി ഫൈനലിലേക്ക് കടന്ന ആദ്യ ഇന്ത്യക്കാരി ആരെന്ന്. അത് നമ്മൾ പറഞ്ഞിരുന്നു. ആരാണ്? കൊനേരു ഹംപിയാണ്. എന്താണ്? സെമി ഫൈനലിലേക്ക് കടന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരം ആരാണ്? കൊനേരു ഹംപിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു മത്സരത്തിന്റെ വനിതാ ചെസ് ലോകകപ്പിന്റെ ഫൈനലിലേക്ക് കടന്ന ആദ്യ വനിതാ താരം ആരാണ്? അത് ദിവ്യ ദേശ്മുഖ് ആണ്. ആരാണ്? ദിവ്യ ദേശ്മുഖ് ആണ് ഫൈനലിലേക്ക് കടന്ന ആദ്യ താരം. അങ്ങനെയാണെങ്കിൽ എന്താണ്? കൊനേരു ഹംപി എന്തായിരുന്നു? സെമി ഫൈനലിലേക്ക് കടന്ന ആദ്യ താരമായിരുന്നു. അതിനുശേഷം എന്താണ്? രണ്ടുപേരും തമ്മിൽ മത്സരം നടക്കുകയുണ്ടായി. ആരാണ്? കൊനേരു ഹംപിയും ദിവ്യ ദേശ്മുഖും. അതിൽ വിജയിച്ചിരിക്കുന്നത് ആരാണ്? ദിവ്യ ദേശ്മുഖ് ആണ്. ദിവ്യ ദേശ്മുഖ് കിരീടം നേടിയിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നും ആദ്യമായിട്ടാണ് വനിതാ ചെസ് ലോകകപ്പ് നേടുന്നത്, ഒരു വ്യക്തി വനിതാ ചെസ് ലോകകപ്പ് നേടുന്നത്. ഇതോടുകൂടി ദിവ്യ ദേശ്മുഖ് എന്താണ്? ഇന്ത്യയുടെ ഒരു ഗ്രാൻഡ് മാസ്റ്റർ ആയിരിക്കുകയാണ്. എന്താ? 88ാമത്, ഇന്ത്യയുടെ 88ാമത് ഗ്രാൻഡ് മാസ്റ്റർ ആയിരിക്കുകയാണ് ദിവ്യ ദേശ്മുഖ്. അപ്പോൾ ഓർക്കുക, ഇന്ത്യയുടെ 88ാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? ദിവ്യ ദേശ്മുഖ് ആണ്. അതേപോലെ തന്നെ ഇന്ത്യയിൽ നിന്നും ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിക്കുന്ന നാലാമത്തെ വനിത കൂടിയാണ് ആരാണ്? ദിവ്യ ദേശ്മുഖ്. അങ്ങനെയാണെങ്കിൽ ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിച്ച ആദ്യത്തെ വനിത ആരാണ്? കൊനേരു ഹംപിയാണ്. അതേപോലെ ആർ വൈശാലിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി ഹരിക ദ്രോണവല്ലിക്ക് ലഭിച്ചിട്ടുണ്ട്. നാലാമത്തെ വനിതയായിട്ട് മാറിയിരിക്കുകയാണ് ദിവ്യ ദേശ്മുഖ്. ഇന്ത്യയുടെ 88ാമതാണ്. ഇന്ത്യയുടെ നാലാമത്തെ വനിതാ ഗ്രാൻഡ് മാസ്റ്റർ ആണ് ആരാണ്? ദിവ്യ ദേശ്മുഖ്. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലാണ് ദിവ്യ ദേശ്മുഖിന്റെ നാട്, സ്വദേശം എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഈ ഒരു മത്സരത്തിന്റെ വേദി എന്താണെന്ന് നമ്മൾ പല ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തതാണ്. ജോർജിയയിൽ വെച്ചാണ് 2025 വനിതാ ചെസ് ലോകകപ്പ് നടന്നത്. ഈ ഒരു മത്സരത്തിൽ കിരീടം നേടിയിരിക്കുന്നത് ആരാണ്? ദിവ്യ ദേശ്മുഖാണ്. അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2025 ബെൽജിയം ഫോർമുല 1 ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരെന്നാണ്? ഓസ്കാർ പിയാസ്ട്രി ആണ്. ആരാണ്? ഓസ്കാർ പിയാസ്ട്രി ആണ് ഈ ഒരു മത്സരത്തിൽ ജയിച്ചിരിക്കുന്നത്, ജേതാവായിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് വന്നത് ആരാണെന്ന് കൂടി ഓർത്ത് വെക്കുക. ലാൻഡോ നോറിസ് ആണ് ഈ ഒരു മത്സരത്തിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. എന്താണ്? 2025 ബെൽജിയം ഫോർമുല 1 ഗ്രാൻഡ് പ്രിക്സിലാണ് ആരാണ് ജേതാവായിരിക്കുന്നത്? ഓസ്കാർ പിയാസ്ട്രി ആണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരെ സംസ്കരിച്ച പുതുമലയിലെ ശ്മശാന ഭൂമിക്ക് നൽകിയ പേര് എന്തെന്നാണ്? ജൂലൈ 30 ഹൃദയഭൂമി എന്നുള്ള പേരാണ് നൽകിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ലീപ് കേരള എന്നുള്ള ഒരു ബോധവൽക്കരണ പരിപാടിയുമായി ബന്ധപ്പെട്ട പോയിന്റ് ആയിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന ഒരു വോട്ടർ ബോധവൽക്കരണ പരിപാടിയാണിത്. ശേഷം നമ്മൾ നോക്കിയത് ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്നുള്ള പുസ്തകം എഴുതിയത് ആരെന്നാണ്? നിമ്ന വിജയ് ആണ് ഈ ഒരു പുസ്തകം രചിച്ചിട്ടുള്ളത്. ഈ ഒരു പുസ്തകത്തിലെ പ്രധാന കഥാപാത്രം, സ്റ്റോറിയിലെ കഥാപാത്രമാരാണ്? അതിഥിയാണ്.
അതിനുശേഷം നമ്മൾ നോക്കിയത് UPI നിയമങ്ങളിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. ഓഗസ്റ്റ് 1 മുതലാണ് ഈ ഒരു മാറ്റങ്ങൾ വരുന്നത്. അപ്പോൾ UPI ഇടപാടുകൾ കൂടിയതിനോടനുബന്ധിച്ചുണ്ടായ ട്രാഫിക്കിനെ തുടർന്നാണ് ഈ ഒരു നിയമങ്ങൾ, പുതിയ മാറ്റങ്ങൾ വരുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2025 ജൂലൈയിൽ ജമ്മു കാശ്മീരിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ ഒരു സൈനിക നടപടിയാണ്. എന്താണ് ഈ ഒരു നടപടിക്ക് നൽകിയ പേര്? ഓപ്പറേഷൻ മഹാദേവ് എന്നുള്ള പേരാണ് നൽകിയിരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് 3 ഭീകരരെയാണ് ഇന്ത്യൻ സൈന്യം വധിച്ചത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് മനസാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്. ഹരിദ്വാറിലാണ്. ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അടുത്തിടെ ഈ ഒരു ക്ഷേത്രത്തിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 8ഓളം പേരാണ് അന്തരിച്ചത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇന്ത്യയുടെ നിലവിലെ രാഷ്ട്രപതി ആരെന്നാണ്. നമുക്കറിയാം ദ്രൗപദി മുർമു ആണ്. അപ്പോൾ ദ്രൗപദി മുർമു എന്താണ് ഇന്ത്യയുടെ രാഷ്ട്രപതിയായിട്ട് 3 വർഷം തികയുകയാണ്. 2025 ജൂലൈയിൽ എന്താണ് 3 വർഷം തികയുകയാണ്. ശേഷം നമ്മൾ നോക്കിയത് ഒരു പാമ്പുമായി ബന്ധപ്പെട്ട പോയിന്റ് ആയിരുന്നു. അടുത്തിടെ ബാർബഡോസിൽ നിന്ന് വീണ്ടും കണ്ടെത്തിയ ലോകത്തിലെ ഏറ്റവും ചെറിയ പാമ്പ് ഏതെന്നാണ്. എന്താണ്? ബാർബഡോസ് ത്രെഡ് സ്നേക്ക് എന്നുള്ള പാമ്പാണ്. എവിടെ നിന്നാണ് അടുത്തിടെ കണ്ടെത്തിയത്? ബാർബഡോസിൽ നിന്നുമാണ് കണ്ടെത്തിയത്. ലോകത്തിലെ ഏറ്റവും ചെറിയ പാമ്പാണിത്. അപ്പോൾ ഈ ഒരു പാമ്പിന് വംശനാശം സംഭവിച്ചു എന്ന് കരുതിയിരിക്കുകയായിരുന്നു. 20 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു പാമ്പിനെ ബാർബഡോസിൽ നിന്ന് വീണ്ടും കണ്ടെത്തപ്പെട്ടിരിക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയത് സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. 2025 ജൂലൈയിൽ ഇറാൻ വിക്ഷേപിച്ച ടെലികോം സാറ്റലൈറ്റ് ഏതെന്നാണ്. നഹിദ് 2 എന്നുള്ള സാറ്റലൈറ്റ് ആണ്. ഈ ഒരു സാറ്റലൈറ്റിന്റെ വിക്ഷേപണ വാഹനം കൂടി ഓർത്തു വെക്കുക. റഷ്യൻ സോയൂസ് റോക്കറ്റിലാണ് ഈ ഒരു സാറ്റലൈറ്റിന്റെ വിക്ഷേപണം നടന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് വനിതാ ചെസ് ലോകകപ്പ് നേടുന്ന ആദ്യ ഇന്ത്യക്കാരി ആരെന്നാണ്. ദിവ്യ ദേശ്മുഖ് ആണ്. അപ്പോൾ ദിവ്യ ദേശ്മുഖും കൊനേരു ഹംപിയും തമ്മിലാണ് മത്സരിച്ചത് എന്ന് നമ്മൾ പറഞ്ഞു. സെമി ഫൈനലിലോട്ട്, ഈ ഒരു മത്സരത്തിന്റെ സെമി ഫൈനലിലോട്ട് ആദ്യം എത്തിയത് ആരാണ്? അത് കൊനേരു ഹംപി ആയിരുന്നു. പക്ഷെ ഫൈനലിലോട്ട് എത്തിയത് ദിവ്യ ദേശ്മുഖ് ആണ്. അവസാനം ഫൈനലിൽ കിരീടം നേടിയിരിക്കുന്നത് ആരാണ്? അതും ദിവ്യ ദേശ്മുഖ് ആണ്. ഇന്ത്യയുടെ 88ാമത് ഗ്രാൻഡ് മാസ്റ്റർ ആയിരിക്കുകയാണ്. മഹാരാഷ്ട്ര സ്വദേശിനിയാണ്, മഹാരാഷ്ട്ര നാഗ്പൂർ സ്വദേശിനിയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് 2025 ബെൽജിയം ഫോർമുല 1 ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരെന്നാണ്. ഓസ്കാർ പിയാസ്ട്രി ആണ് ഈ ഒരു മത്സരത്തിൽ ജേതാവായത്. രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ലാൻഡോ നോറിസ് ആണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. 16ാമത് JC Daniel foundation ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Basil Joseph, option B Mohanlal, option C Tovino Thomas, option D Asif Ali. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. 2025 പെൻ ട്രാൻസ്ലേറ്റ്സ് അവാർഡിന് അർഹമായ ഗീതാഞ്ജലി ശ്രീയുടെ പുസ്തകം ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Once Elephants Lived Here, option B Tomb of Sand, option C The Empty Space, option D Between Two Worlds. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. 2025 ലോകമാന്യ തിലക് അവാർഡിന് അർഹനായത് ആരെന്നാണ്. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. നിതിൻ ഗഡ്കരി ആണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. 2025 പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റിന്റെ വേദി എവിടെയെന്നാണ്. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്. UAE വെച്ചാണ് 2025 പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് നടക്കുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.